അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ ആയത്തുകളിൽ ഈ കാര്യം ഓർമ്മപ്പെടുത്തിയത്. അഹസിബ الناس അൻ യുത്രകൂ അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമു വലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്ന അൽകാദിബീൻ. നമ്മളെ പേടിപ്പെടുത്തേണ്ട ആയത്തുകളിൽ ഒന്നാണ്, നമ്മളെ ഭയപ്പെടുത്തേണ്ട ആയത്തുകളിൽ ഒന്നാണ്. അല്ലാഹു പറയുന്നു, അഹസിബ الناس അൻ യുത്രകൂ അൻ യഖൂലു ആമന്നാ, ഞങ്ങൾ മുഅ്മിനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവരെ വെറുതെ വിടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. ഒരു ചോദ്യവുമില്ലാതെ ഞാൻ മുസ്ലിമാണ്, എന്താ അതിനുള്ള തെളിവ്? ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമായ മാതാവിന് ജനിച്ചു, മുസ്ലിമായ പിതാവിന് ജനിച്ചു, അങ്ങനെ ജീവിക്കുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം അവർ വെറുതെ വിട്ടേക്കപ്പെടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം, നാം അവർക്ക് മുന്നേയുള്ളവരെ പരീക്ഷിച്ചിട്ടുണ്ട്. വലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്ന അൽകാദിബീൻ. സത്യം പറഞ്ഞത് ആരാണ്, കളവ് പറഞ്ഞത് ആരാണ്? അള്ളാഹു അത് പരീക്ഷിച്ചറിയുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതം മുഴുവൻ ഈ പരീക്ഷണമാണ്. നമ്മുടെ ജീവിതം മുഴുവൻ ഈ പരീക്ഷണമാണ്. നിനക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടോ? സമ്പത്ത് തന്നിട്ടുണ്ടോ? സൗകര്യങ്ങൾ തന്നിട്ടുണ്ടോ? ഇത് പരീക്ഷിക്കാനാണ്. നിനക്ക് അള്ളാഹു പരീക്ഷണങ്ങൾ, പ്രയാസങ്ങൾ വിധിച്ചിട്ടുണ്ടോ? സമ്പത്തിലും കുടുംബത്തിലും ആരോഗ്യത്തിലും നിനക്ക് അള്ളാഹു ബുദ്ധിമുട്ടുകൾ നിശ്ചയിച്ചിട്ടുണ്ടോ? ഇതറിയാൻ വേണ്ടിയാണ്. രണ്ടും ഇതിനു വേണ്ടിയാണ്. സൂറത്തുൽ മുൽക്കിൽ നമുക്ക് ഏവർക്കും പരിചിതമായ ആയത്താണ്. അള്ളാഹു പറഞ്ഞതെന്താ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് നിങ്ങളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടി. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ കാര്യം നിങ്ങൾ മറക്കരുത്. മരണം വരെ മറക്കാൻ പാടില്ല. അള്ളാഹു നിങ്ങളെ പടച്ചത് നിങ്ങളുടെ വീടിന് വേണ്ടിയല്ല, നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയല്ല. ഇതൊക്കെ ദുനിയാവിൽ അനുവദിക്കപ്പെടുന്നു, പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതൊക്കെ അള്ളാഹു അനുവദിച്ച കാര്യമാണ്, ഇതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. നിന്റെ ബിസിനസ് നീ നന്നാക്കണം, നിന്റെ കുടുംബത്തെ നീ നോക്കണം, നിന്റെ വീട്ടുകാരെ നീ ശ്രദ്ധിക്കണം, നീ അവരുമായി നിനക്കുള്ള ബാധ്യതകളൊക്കെ നിറവേറ്റണം. പക്ഷേ ഇതിനോടൊപ്പമെല്ലാം എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, അള്ളാഹു നിന്നെ പഠിച്ചത് എന്തിനു വേണ്ടിയാണ്? നീ അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസനായി മാറുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ, അതിൽ നമുക്ക് കാലിടറിയാൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നഷ്ടത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞ മനോഹരമായ ഹദീസുകളിൽ ഒന്നാണ്. അവിടുന്ന് ഒരിക്കൽ പറഞ്ഞു, തഇസ അബ്ദു ദിർഹം തഇസ അബ്ദു ദീനാർ. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തഇസ അബ്ദു ദിർഹം, ദിർഹമിന്റെ അടിമ നശിക്കട്ടെ. തഇസ അബ്ദു ദീനാർ, ദീനാറിന്റെ അടിമ നശിക്കട്ടെ. തഇസ അബ്ദുൽ ഖമീസ, വസ്ത്രത്തിന്റെ അടിമ നശിക്കട്ടെ. തഇസ അബ്ദുൽ ഖമീല, വലിയ വലിയ പുതപ്പുകളും സുഖാനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ അതിന്റെ അടിമകളായി ജീവിക്കുന്നവർ നശിക്കട്ടെ. തഇസ വൻതകസ്, അവൻ നശിക്കുകയും അവന്റെ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിയുകയും ചെയ്യട്ടെ. ഇദാ ശീക ഫലൻ തഖഷ്, അവന്റെ കാലിൽ ഒരു മുള്ളു കുത്തിയാൽ അത് സഹിക്കാൻ പോലുമുള്ള ശേഷി അവനില്ല. ദുനിയാവിന്റെ അടിമകളായി പോയതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മൾ അങ്ങനെ ആകരുത്. നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അള്ളാഹുവിനെ അനുസരിക്കലാണ്. നമ്മുടെ ദീനാണ് നമുക്ക് ഏറ്റവും വലുത്. ഒന്നാമത്തെ കാര്യം, ആദ്യത്തെ കാര്യം, ആദ്യത്തെയും അവസാനത്തെയും കാര്യം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യമായി നമ്മൾ കേൾപ്പിക്കുന്ന വാക്കുകളിൽ ഒന്നെന്താ? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ. അള്ളാഹു അക്ബർ മിൻ കുല്ലി ഷൈ.
ആ വാക്ക് വിശദീകരിച്ച ഉലമാക്കൾ അതിനെ അങ്ങനെയാണ് പറഞ്ഞത്. അള്ളാഹു അക്ബറു മിൻ കുല്ലി ഷൈ, അള്ളാഹു എല്ലാത്തിനേക്കാളും വലിയവനാണ്. നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോളം നീ സ്നേഹിക്കുന്ന ഒരാൾ ഉണ്ടാകരുത്. നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോളം നീ ഭയക്കുന്ന ഒരാൾ ഉണ്ടാകരുത്. നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോളം നീ പ്രതീക്ഷ വെക്കുന്ന ഒരാൾ ഉണ്ടാകരുത്. നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെക്കാൾ വലുതായ ഒരു കാര്യമുണ്ടാകരുത്. അള്ളാഹു അക്ബർ മിൻ കുല്ലി ഷൈ, എല്ലാത്തിനേക്കാളും വലുത് അള്ളാഹുവാണ്. അവനാണ് നമുക്ക് ഏറ്റവും വലുത്. അവന്റെ ദീനാണ് നമുക്ക് ഏറ്റവും വലുതായിട്ടുള്ളത്.